അവൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അയാൾ അവളെ സ്വതന്ത്രമാക്കിയില്ല. അവളുമായി മുന്നോട്ട് നടന്നു. ഡോ! പുറകിൽ നിന്നൊരു വിളി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. ഒപ്പം അവളിലെ പിടിവിട്ടു. ശിവേട്ടാ! അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിലെ ഭാവം അവളിൽ പോലും ഭയം ജനിപ്പിച്ചു. എതിരെ നിൽക്കുന്നവനൊരു പുച്ഛത്തോടെ ശിവനെ നോക്കി നിൽക്കുവാണ്. ഓ, അപ്പോ ഇത് നിന്റെ പാട്ടിയാണല്ലേ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. ചെറ്റേ! അവൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു ശിവൻ. ലച്ചു പേടിയോടെ അവനെ നോക്കി. ഡാ! അയാൾ അവനെ തല്ലാനായി കൈ ഉയർത്തി. ശിവൻ ആ കയ്യിൽ പിടുത്തമിട്ടു. അവനത് വിടുവിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. ശിവൻ അവൻ്റെ കൈ പിന്നോട്ട് തിരിച്ചൊടിച്ചു. ആ നിമിഷം ശിവന്റെ കണ്ണുകൾ ലച്ചുവിൻ്റെ മേലെയായിരുന്നു. അവളാകെ ഭയന്ന് വിറച്ചാണ് നിൽക്കുന്നതെന്ന് കണ്ടാലേ അറിയാം. അവൻ്റെ നിലവിളി അവിടെ ഉയർന്നു. ലച്ചു പേടിയോടെ കണ്ണുകൾ ഇറുക്കെ അടച്ച് രണ്ട് കാതും പൊത്തിപ്പിടിച്ചു. ശിവൻ അവൻ്റെ നെഞ്ചുകൂട് നോക്കി മുട്ടുകാല് വെച്ച് ഇടിച്ചു. അവൻ അലറിക്കൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണു. ശിവ! അപ്പോഴേക്കും നാരായണേട്ടനും മറ്റുള്ളവരും എത്തിയിരുന്നു. ശിവൻ വിളികേട്ട് തിരിഞ്ഞു നോക്കി. അയാൾ അവൻ്റെ അടുത്തേക്ക് വന്നു. അടികിട്ടിയവൻ മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നതിനാൽ അതാരാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്താ മോനെ, ആരാ ഇത്? അയാൾ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ശിവൻ അവൻ്റെ ഷർട്ട് തൂക്കി തിരിച്ചു കിടത്തി. അവൻ്റെ മുഖം കണ്ട അയാൾ ഒരു നിമിഷം സ്തംഭിച്ചു. ഇവൻ മോനെ? അയാൾ ചെറിയ പേടിയോടെ ശിവനെ നോക്കി. ഇപ്പൊ മനസ്സിലായില്ലേ, ഞാൻ പുറത്തിറങ്ങിയില്ലെങ്കിലും എൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ എല്ലാം അറിയുമെന്ന്? ശിവൻ മുഷ്ടി ചുരുട്ടിയോണ്ട് പറഞ്ഞു. മോനെ! അയാൾ പേടിയോടെ വിളിച്ചു. ഡോ പൊന്ന മോനെ, പോയി പറഞ്ഞേക്ക് അയാളോട് ഇതുപോലുള്ള നാറിയ കളി ഈ ശിവനോട് വേണ്ടെന്ന്. നിലത്ത് കിടന്നവൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടവൻ അലറി. അയാൾ പേടിയോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ഭയത്തോടെ പിടയ്ക്കുന്ന ആ പേടമാൻ മിഴികളിലേക്ക് നീങ്ങി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾ അപ്പോഴും പേടിയോടെ നോക്കി നിന്നു. ശിവൻ അവളുടെ കയ്യിൽ പിടിച്ചു. രുദ്ര, പേടിച്ചു പോയോ എൻ്റെ മോള്? അവൻ ചെറുചിരിയോടെ ചോദിച്ചു. ശിവേട്ട. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പോട്ടടാ, എന്തിനാ കരയുന്നേ? ഞാനില്ലേ, ഞാനില്ലേ എൻ്റെ പെണ്ണിന്? അവൻ അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കരച്ചിലിൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞതും അവൻ അവളുമായി തറവാട്ടിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കിയിട്ട് നാരായണേട്ടൻ നിലത്തുനിന്ന് പിടഞ്ഞെഴുന്നേറ്റവനെ ഒന്ന് നോക്കി. എന്നു മുതലാ നീ ശങ്കരൻ്റെ ആളായത്? എഴുന്നേറ്റ് പോടാ. അയാൾ അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് തിരിഞ്ഞു നടന്നു.
എടാ, നിനക്കെന്നെ അറിയില്ല ഞാൻ എന്തിനാണിന്ന് ശങ്കരൻ്റെ ജോലിക്കാരനായതെന്ന് ഒരിക്കൽ നിങ്ങൾ അറിയും. അന്ന് നിന്റെയൊക്കെ നാശം ഞാൻ കണ്ടിരിക്കും. അവൻ പല്ല് കടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ലച്ചുവിനെയും കൂട്ടി ശിവൻ നേരെ കുളക്കടവിലേക്കാണ് പോയത്. പോകുമ്പോഴും അവനെ വിടാതെ അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവനൊരു ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. കുളക്കടവിൽ അവളെ ഇരുത്തി അവനും അവളുടെ അടുത്തിരുന്നു. അവൾ അവനോട് ചേർന്നിരുന്നു. രുദ്ര, അല്പനേരത്തെ മൗനത്തിനു ശേഷം അവൻ ആർദ്രമായി വിളിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. ശിവേട്ട, ശിവേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്നെ അയാള്. പേടിയോടെ വാക്കുകൾ പെറുക്കി പറയുന്നവളെ അവൻ ഒരു നിമിഷം പോലും വൈകാതെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ആ നിമിഷം അവളും അത് ആഗ്രഹിച്ചിരുന്നു. രുദ്ര, എൻ്റെ ശരീരത്തിൽ ശ്വാസം നിലയ്ക്കാത്ത കാലത്തോളം നിനക്കൊരു പോറൽ പോലും ഏൽക്കില്ല. ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം നീ എൻ്റെ ജീവനാണ് പെണ്ണെ. നീയില്ലെങ്കിൽ പിന്നെ ഞാനില്ല മോളെ. അവൻ പറഞ്ഞു തീർന്നതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലെ നീർത്തിളക്കത്തിൽ നിന്നും തന്നെ അവൻ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ശിവേട്ട, ലച്ചു അവനെ ദയനീയമായി വിളിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. അവൾ കണ്ണുകളടച്ച് അവൻ്റെ സ്നേഹചുംബനം സ്വീകരിച്ചു. പേടിക്കേണ്ട രുദ്ര, ഞാനുണ്ട്. അവൻ അവളുടെ മുതുകിൽ തടവി ആശ്വസിപ്പിച്ചു. ശിവേട്ട, അതാരാ? അയാളെന്തിനാ എന്നെ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് ജയന്തൻ, രാമനുണ്ണിയുടെ മകൻ. അവൻ ദൂരേക്ക് മിഴിനട്ടുകൊണ്ട് പറഞ്ഞു. രാമനുണ്ണി, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അവൾ താടിയിൽ ചൂണ്ടുവിരൽ കുത്തി ആലോചനയിലാണ്ടു. എൻ്റെ മുത്തശ്ശന്റെ സഹായി എന്നതിലുപരി ഒരു മകനെ പോലെ കണ്ടിരുന്ന വ്യക്തിയായിരുന്നു രാമനുണ്ണി, അയാളുടെ ഒറ്റ മകൻ. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അവൻ പറഞ്ഞു നിർത്തിയതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അയാൾക്കെന്തിനാ ശിവേട്ടനോട് ദേഷ്യം? അവനെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അറിയില്ല മോളെ, എന്താ അവൻ്റെ ഉദ്ദേശമെന്ന്. എന്നോടുള്ള ദേഷ്യത്തിന് നിന്നെ എന്തിനാ? അവൻ ദൂരേക്ക് നോക്കി കൈമലർത്തി പറഞ്ഞുകൊണ്ട് ആലോചനയിലാണ്ടു. അപ്പോഴും അവനെ ഉറ്റുനോക്കിക്കൊണ്ട് അവളുടെ കണ്ണുകൾ ഉണ്ടായിരുന്നു. മോനെ ശിവ. പെട്ടെന്ന് പുറകിൽ നിന്നും നാരായണേട്ടൻ്റെ ശബ്ദം കേട്ടതും രണ്ടാളും കുളക്കടവിൽ നിന്ന് എണീറ്റു. മോളെ, പേടിച്ചു പോയോ? പേടിക്കണ്ടാട്ടോ, ഞങ്ങളൊക്കെ ഇല്ലേ. പിന്നെ എന്തിനും പോകുന്നൊരു ആണൊരുത്തൻ കൂടെയുള്ളപ്പോൾ എന്തിനാ മോള് പേടിക്കുന്നേ? അയാൾ അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ ഒരു ചിരിയോടെ ശിവനെ നോക്കിയതും അവൻ അവളെ മറ്റാരും കാണാതെ കണ്ണിറുക്കി കാണിച്ചു. അവൾ നാണത്തോടെ മുഖം കുനിച്ചു. ഇതേ സമയം ഒരു അജ്ഞാത സന്ദേശം തൻ്റെ ഫോണിൽ വന്നതനുസരിച്ച് രമേശനൊരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ അയാൾക്കായി കാത്തിരുന്നു. തൻ്റെ ബൈക്കിൻ്റെ മുകളിൽ ഇരുപ്പിച്ചുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് കയ്യിലെ വാച്ചിൽ നോക്കിയിരുന്നു. ഷേ, എന്നാലും അതാരായിരിക്കും? അവൻ മനസ്സിലോർത്തു.
പെട്ടെന്ന് അവൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. അവൻ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കി. കാത്തിരുന്ന് മുഷിഞ്ഞോ? ഞാനെത്തി, താനുള്ളിലേക്ക് വാ. Table number five, I am waiting for you. അവൻ ഫോൺ പോക്കറ്റിൽ തിരിച്ചു വെച്ച ശേഷം ബൈക്കിൻ്റെ കീ കയ്യിലെടുത്തുകൊണ്ട് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഇവിടെയായി ഇരിപ്പുണ്ടായിരുന്നു. അവൻ കണ്ണുകൊണ്ട് ചുറ്റും നമ്പർ അഞ്ച് ടേബിൾ പരതി. ദൂരെ ആളൊഴിഞ്ഞൊരു ഭാഗത്ത് അല്പം മാറിയിട്ടിരിക്കുവായിരുന്നൊരു ടേബിൾ. അതിനിരുവശത്തായി രണ്ട് ചെയറുകൾ മാത്രം. ഒരു വശത്തെ ചെയറിൽ ഒരാളിരിപ്പുണ്ട്, തുറന്നു പിടിച്ചൊരു പുസ്തകവുമായി. അവൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. അവൻ ആ ടേബിളിലും പുസ്തകത്തിലും മാറി മാറി നോക്കി. ടേബിൾ നമ്പർ ഫൈവ് ആയിരുന്നു അത്. I am the messenger by Marcos Zusak. ആ പുസ്തകത്തിൻ്റെ പേരിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിഞ്ഞു. ആ പേര് അവനിൽ കൗതുകം നിറച്ചു. Hello, excuse me. അയാളുടെ മുന്നിലെ ആ ടേബിൾ കൈകൊണ്ട് തട്ടി വിളിച്ചു. അയാൾ ബുക്ക് താഴ്ത്തി കണ്ണിലെ ഗ്ലാസ് ഒരൽപ്പം ഉറപ്പിച്ച ശേഷം അവനെ നോക്കി. ഇരിക്ക്. അയാൾ പറഞ്ഞതും അവൻ ചെയറിലിരുന്ന് സംശയത്തോടെ അയാളെ തന്നെ നോക്കി. മനസ്സിലായില്ല അല്ലേ? അവൻ്റെ നോട്ടം കണ്ടതും അവൻ തന്നെ മനസ്സിലായില്ലെന്ന് അയാൾ ഊഹിച്ചു. ഇല്ല, രമേശൻ തൻ്റെ ഇരു കൈകളും ടേബിളിന് മുകളിൽ വെച്ചുകൊണ്ട് മറുപടി നൽകി. ഞാൻ ഡേവിഡ് മാർക്കസ്. മറ്റു വിവരങ്ങളൊക്കെ വഴിയെ പറയാം, അയാൾ ഒരു ചിരിയോടെ പറഞ്ഞു. അതിന് എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? അയാളുടെ മറുപടിയിൽ അനിഷ്ടം തോന്നിയ രമേശൻ അയാളോട് ചോദിച്ചു. പറയാം ബയർ. അയാൾ ഉറക്കെ വിളിച്ചതും ഒരാൾ ഡേവിഡിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. സർ, ഒരു കോഫി, ഒരു പൈനാപ്പിൾ ജ്യൂസ്. അയാൾ രമേശനെ തന്നെ നോക്കി ഓർഡർ കൊടുത്തു. Okay sir, anything else? അയാൾ വീണ്ടും ചോദിച്ചു. No thanks. David കൊടുത്ത മറുപടി അനുസരിച്ച് അയാൾ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് നടന്നു നീങ്ങി. എന്നെന്ത് വിളിച്ചെന്ന് പറഞ്ഞിരുന്ന എനിക്ക് പോകായിരുന്നു. ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് രമേശൻ ചോദിച്ചു. തനിക്കൊട്ടും ക്ഷമയില്ലല്ലോ രമേശ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംസ സംഭവിച്ചതും ഇപ്പം തനിക്ക് എൻ്റെ മുന്നിലിരിക്കേണ്ടി വന്നതും. അയാളൊരു ചിരിയോടെ പറഞ്ഞു. നിർത്തടോ തൻ്റെ കൊലച്ചിരി, കുറെ നേരമായല്ലോ താൻ മനുഷ്യനെ വട്ടാക്കാൻ തുടങ്ങിയിട്ട്. അവൻ ദേഷ്യത്തിൽ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അയാളുടെ മുന്നിലെ ടേബിളിൽ ആഞ്ഞടിച്ചു. അപ്പോഴും ഡേവിഡ് ഒന്നും മിണ്ടാതെ ചെയറിൻ്റെ കൈ മുട്ടുകൈ കുത്തി താടിയിൽ ഊന്നി ചൂണ്ടുവിരൽ കണ്ണിനോട് ചേർത്ത് വെച്ചുകൊണ്ട് കാലിന് മേൽ കാൽ കയറ്റി വെച്ച് രമേശനിൽ തന്നെ നോട്ടമെറിഞ്ഞിരുന്നു. അയാളിൽ നിന്നും ശാന്തതയല്ലാതെ മറ്റൊരു പ്രതികരണവും ഇല്ലാത്തതിനാൽ അവൻ അയാളെ ഉറ്റുനോക്കി. അയാളിലെ ഭാവം അവനിൽ ഭീതി നിറയ്ക്കാൻ അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. കഴിഞ്ഞു രോഷം? താനിവിടെ ഇരിക്ക്, ശാന്തമായി തന്നെ അയാൾ പറഞ്ഞതും രമേശൻ ചെയറിലിരുന്നു. ഡേവിഡ് ചുറ്റും കണ്ണുകൊണ്ട് പരതി. ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും അയാൾ കുറച്ചു മുന്നോട്ടാഞ്ഞ് രമേശന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അയാളുടെ മുഖത്തിനോട് അടുപ്പിച്ചു.
പന്ന പുന്നാര മോനെ, നീ ഇപ്പൊ കാണിച്ച ഈ ഷോയ്ക്ക് അതേ നാണയത്തിൽ മറുപടി തരാനേ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. എനിക്ക് നിന്നെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ നിന്റെ ഈ രോഷമൊക്കെ നീ നിന്റെ പോയി കാണിച്ചാൽ മതി, എന്നോട് വേണ്ട. നിനക്കറിയില്ല എന്നെ, മനസ്സിലായോടാ? അത്രയും പറഞ്ഞ ശേഷം അയാൾ അവനെ പിന്നോട്ട് തള്ളി. പെട്ടെന്നായതിനാൽ അവൻ ചെയറിൽ ഇടിച്ചു നിന്നു. അവൻ പേടിയോടെ ചുറ്റും നോക്കിയ ശേഷം അയാളുടെ മുഖത്തേക്കും. അയാൾ ശാന്തമായൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. അവന് വാടിയൊരു പുഞ്ചിരി തിരിച്ചു നൽകി. അപ്പോഴേക്കും വേറെ കോഫിയും ജ്യൂസുമായി വന്നു. ഡേവിഡ് ജ്യൂസ് അവന് നേരെ നീട്ടി. അവൻ പേടിയോടെ പേടിയോടെ അത് വാങ്ങി ടേബിളിൽ വെച്ചതും ഡേവിഡിൻ്റെ ഒറ്റ നോട്ടത്തിൽ അവനത് ചുണ്ടോടടുപ്പിച്ചു. അയാൾ ഒരു ചിരിയോടെ കോഫി കുടിക്കാൻ തുടങ്ങി. അപ്പൊ രമേശ, താൻ ഒത്തിരി സ്നേഹിച്ച, അല്ല സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നില്ലേ? ആരാത്? കോഫി കുടിക്കുന്നതിനിടെ ഡേവിൻ്റെ ചോദ്യം എത്തിയിരുന്ന രമേശിനെ തേടി. അവൻ തല ഉയർത്തി അയാളെ നോക്കി. അത്? അവനിൽ എന്തുകൊണ്ടോ ഒരു ഭയം നിഴലിച്ചിരുന്നു ആ നേരം. പറയടോ. ശാന്തമായുള്ള അയാളുടെ വാക്കുകൾ അവനിൽ അല്പം ആത്മവിശ്വാസം പകർന്നിരുന്നു. രുദ്രലക്ഷ്മി, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ആ പുസ്തകത്തിനുള്ളിൽ നിന്നും ഡേവിഡ് ഒരു ഫോട്ടോ ടേബിളിലേക്കിട്ടു. രമേശൻ സംശയത്തോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി. ചുവന്ന ധാവണിയുടുത്ത് പാവാട നിറയെ കറുത്ത കുപ്പിവള കുപ്പിവളകൾ അണിഞ്ഞ് കൈകൊണ്ട് ഉയർത്തിപ്പിടിച്ച് ഓടുന്നതിനിടയിൽ ചി തിരിഞ്ഞു നോക്കി ചിരിക്കുന്ന ലച്ചുവിൻ്റെ ചിത്രമായിരുന്നു അത്. അവളുടെ ഫോട്ടോ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഡേവിഡ് അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുക്കുമായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ ആ ഫോട്ടോയിലേക്കും ഡേവിഡിൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. അല്ല, ഇത് ഈ ഫോട്ടോ എങ്ങനെ എവിടുന്ന് നിങ്ങൾക്ക് കിട്ടി? അവൻ വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. ഒരു പൊട്ടിച്ചിരിയായിരുന്നു അതിനുള്ള മറുപടി. എനിക്കെല്ലാം അറിയടോ, തന്നെക്കുറിച്ച് മാത്രമല്ല തൻ്റെ തറവാട്ടിലെ ഓരോ മുക്കും മൂലയും വരെ എനിക്കറിയാം. അതൊക്കെ പോട്ടെ, എല്ലാം താൻ വഴിയെ മനസ്സിലാക്കും. അയാൾ ചിരിയോടെയാണ് പറഞ്ഞതെങ്കിലും അതിലെന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവന് മനസ്സിലായി. അവൾ ഇപ്പോൾ എവിടെയുണ്ട്? അയാൾ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, അവൻ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ എനിക്കറിയാം. എവിടെ? അവൻ തല ഉയർത്തി അത്ഭുതത്തോടെ ചോദിച്ചു. പറയാം, പക്ഷേ ഇതുപോലെയല്ല ഇപ്പോ. അയാൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആ ഫോട്ടോ ചൂണ്ടി പറഞ്ഞു. പിന്നെ? അവൻ സംശയത്തോടെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അയാളെ നോക്കി. ദാ നോക്ക്. മറ്റൊരു ഫോട്ടോ അവൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അയാൾ പറഞ്ഞു. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി. നോ! അവൻ അലറി വിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. കൂൾമാൻ, ഇരിക്ക്. അയാൾ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
ഇല്ല, ഇത് ഇതെൻ്റെ ലച്ചുവല്ല. അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഞാൻ സമ്മതിക്കില്ല. അവൾ എൻ്റെയാ. ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അവൻ്റെ മുഖത്ത് പക നിറഞ്ഞു. ഹേയ് രമേശ, താനൊന്നടങ്ങ്. അവൾ തനിക്കുള്ളത് തന്നെയാ, ഞാൻ ഉറപ്പു തരാം. പക്ഷേ അയാൾ ചെയറിൽ നിന്ന് മുന്നോട്ടാഞ്ഞ് കൈ രണ്ടും ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. രമേശൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ശിവന് എനിക്ക് തരണം. അയാളുടെ മുഖത്തെ ഭാവം മാറി. അവൻ അയാളെ തന്നെ നോക്കി. ശിവനോ? അവനൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. അതെ, ശിവശങ്കരൻ, നിന്റെ ലച്ചുവിൻ്റെ ഭർത്താവ്. അയാൾ ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. വാട്ട്? അവനോ? എന്നാ ഇന്ന് പുന്നാര മോൻ്റെ അവസാനമായിരിക്കും. അവൻ ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റു. പോകാനായി തിരിഞ്ഞതും എന്തോ ഓർത്ത പോലെ അവൻ നിന്നു. എന്തേ, നീ പോണില്ലേ? ഹാസ്യരൂപത്തിൽ അയാൾ ചോദിച്ചു. അവരിപ്പോ എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ? അവൻ ശാന്തമായി ചോദിച്ചു. നീ വല്ല വീരശൂര പരാക്രമിയല്ലേ, പോയി കണ്ടുപിടിക്ക്. എന്നിട്ടും നടന്നില്ലേ? എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാതാ മതി. അയാൾ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. അല്ല, നമ്പർ? അവൻ ഉറക്കെ ചോദിച്ചു. ഇവിടെ ചോദിച്ചാ മതി. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ പുറത്ത് കിടക്കുന്ന ബ്ലാക്ക് ഓഡിയിൽ കയറിപ്പോയി. അവൻ അയാൾ പോകുന്നത് നോക്കി നിന്നു. ശേഷം ടേബിളിലിരുന്ന ഫോട്ടോസ് എടുത്തുകൊണ്ട് പുറത്തിറങ്ങി ബൈക്കിൽ കയറി കത്തിച്ചു വിട്ടു. ഷെടാ, ഇതെന്താ ഇത്രയും വൈകുന്നേ? നേരത്തെ വരാന്ന് പറഞ്ഞിട്ട്. ഇങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അലോഷിയെ കാണാൻ ബീച്ച് റോഡിൽ കാത്തിരിക്കുവാണ് കല്ലു. പറഞ്ഞിരുന്ന സമയം കഴിഞ്ഞിട്ടും അവൻ എത്താത്തതിന് പദം പറഞ്ഞു ചുണ്ടുകൂട്ടി നിൽക്കുവാണവൾ. എൻ്റെ കർത്താവേ, ഈ മുടിഞ്ഞ ട്രാഫിക് കാരണം ഞാനിന്ന് വീട്ടിലെത്തുമ്പോഴേക്കും നേരം വൈകും. സ്റ്റിയറിങ്ങിൽ പിടിമുറുക്കിക്കൊണ്ട് അദ്വിക് ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് കണ്ണോടിച്ചു. ദൂരെ ഒരു വശത്തായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയിൽ അവൻ്റെ കണ്ണുകൾ ചെന്നെത്തി. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഏ, കല്യാണിയല്ലേ ഇത്? ഇവളെന്താ ഇവിടെ? അവൻ മനസ്സിലോർത്തുകൊണ്ട് കാർ ഒതുക്കിയിറങ്ങി. ഇതേ സമയം അലോഷയുടെ കാറ് പൊടി പറത്തി അവൾക്ക് മുന്നിൽ വന്നു നിന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നു. ഉം, വന്നല്ലോ തെണ്ടീച്ചൻ. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. കല്ലൂസേ, അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്നെ തൊടണ്ട. അവൾ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. തൊടും. വേണ്ടെന്ന്. തൊടും. തൊടേണ്ട. ആഹാ, എന്നാ ഞാൻ പോയി വേറെ ആരെങ്കിലും തൊടാം. അവൻ അവളെ ഒളി കണ്ടിട്ട് നോക്കി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇച്ചായ, അവൾ ചിണുങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു. ഉം, എന്തേ? അവൻ അല്പം ജാടയിട്ട് ചോദിച്ചു. വേറെ ആരെങ്കിലും തൊട്ടോ കൊല്ലും ഞാൻ. ആഹാ, അത് കൊള്ളാം. നിന്നെ ഒട്ട് തൊടാനും പാടില്ല, മറ്റുള്ളവരെ തൊടാൻ നീ സമ്മതിക്കത്തുമില്ല. ഇതെന്താണ് അപ്പനെ? അവൻ കൈയെടുപ്പിൽ കുത്തി അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു.
എന്നെ തൊട്ടോ? ചെറിയൊരു ചിരിയോടെ കൈ അവൻ്റെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും അതേ ചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ വഴിക്ക് വാടി കാന്താരി. അവൻ അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിച്ചു. ഒരു ചിരിയോടെ അവൻ്റെ കൈ പിടിച്ച് അവൾ അവൻ്റെ ഒപ്പം നടന്നു. ഏ, ഇവനേതാ? അദ്വിക്കിൻ്റെ കിളി എങ്ങോട്ടൊക്കെയോ പറന്നുപോയി. എന്നാലും വിടാൻ ഉദ്ദേശമില്ലാതെ അവൻ അവരറിയാതെ അവരുടെ പുറകിൽ പോയി. മറഞ്ഞു നിന്നൊരു ഫോട്ടോ എടുത്ത് കാശിയുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തു. എന്നിട്ട് അവന് ഡയൽ ചെയ്തു. ഹലോ അദ്വി. റിങ് ചെയ്തതും മറുവശത്ത് കാശിയുടെ ശബ്ദമുയർന്നു. എടാ, ഞാൻ നിനക്കൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, ലൊക്കേഷനും. വേഗം ഇങ്ങോട്ട് വാ. ആ നോക്കട്ടെടാ, ഇപ്പം എത്താം. ആ വേഗം വേണം. എന്താടാ കാര്യം? അതൊക്കെ പറയാം, നീ വേഗം ഇങ്ങോട്ട് വാ. ഉം. കാശി ഫോൺ വെച്ച ശേഷം വാട്സപ്പ് ഓണാക്കി നോക്കി. അദ്വിക്ക് അയച്ച ഫോട്ടോ എടുത്തു നോക്കി. രണ്ടാളും തിരിഞ്ഞു നിന്നതിനാൽ അവൻ ആരാണെന്ന് മനസ്സിലായില്ല. ഓ, ഈ പൊട്ടനെ കൊണ്ട് തോറ്റു. അവൻ തലയിൽ കൈവച്ച് ഓഫീസിൽ നിന്നിറങ്ങി ബൈക്കെടുത്തു. ഇനിയൊരു പക്ഷേ ലച്ചുമോളായിരിക്കൂ. അവനിൽ സംശയം നിറഞ്ഞു. അവൻ ബൈക്ക് ബീച്ചിലേക്ക് പറപ്പിച്ചു.